ഭാരത് ബെൻസിന്റെ ഉടമ മുബീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മുബീൻ, ഇപ്പോൾ ഈ ചില യന്ത്രഭാഗങ്ങൾ ഇവിടുന്ന് കണ്ടെത്തി, അതോടൊപ്പം തന്നെ യന്ത്രത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റു ഭാഗങ്ങളും കണ്ടെത്തി. ഇതേതെങ്കിലും ഈ ബെൻസിന്റെ താങ്കളുടെ വണ്ടിയുടെ ആണോ?
അല്ല, ഞങ്ങളെ വാഹനത്തിൻ്റെ അല്ല. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു ഇതും ഞങ്ങളതല്ല. ഒരു 2 ദിവസം മുന്നേ ലഭിച്ച ഒരു വാട്ടർ ക്യാൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് മാത്രം ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം നിലവിൽ ഇപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളെ വാഹനത്തിൻ്റെ എന്ന് പറയാനുള്ളൊരു സാധനം കിട്ടിയിട്ടുള്ളൂ.
അത് നിങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ അത് നിങ്ങൾ തന്നെയാണെന്ന്?
അത് ഞങ്ങൾക്ക് കിട്ടിയ വാട്ടർ ബോട്ടിലിൻ്റെ ഇതിൻ്റെ സ്റ്റാൻഡ് ഞങ്ങൾ തന്നെയാണ്.
നിങ്ങൾ തന്നെ പണി കഴിപ്പിച്ചതാണ്?
ഞാൻ തന്നെയാണ് അത് അതിൻ്റെ ഡിസൈനും ഇതൊക്കെ എടുത്തിട്ട് എടുപ്പിച്ച സാധനമാണത്.
ഇപ്പോൾ ഈ മേഖലയിൽ തെരച്ചിൽ നടത്തുമ്പോൾ നിങ്ങളുടെ വാഹനം അവിടെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അതെ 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 അതെ. പക്ഷേ ഈ ഇപ്പം നിലവിൽ തെരച്ചിൽ നടത്തുന്ന സ്ഥലത്തല്ല ഉള്ളതെന്നുള്ളതാണ് ഞങ്ങളൊരു ചെറിയൊരു ധാരണ. കുറച്ച് ഒരു 100 മീറ്റർ മാറിയിട്ടൊരു നേവി അവിടെ ഒരു മാർക്ക് ചെയ്തൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. കാരണം ആ പോയിന്റിൽ നിന്നാണ് ഈ വാട്ടറിൻ്റെ ഇത് സ്റ്റാൻഡ് കിട്ടിയത്.
അതായത് ആ മേഖലയിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കണം.
ആ മേഖലയിലേക്ക് ഞങ്ങളിപ്പോൾ അവരോട് പറഞ്ഞും ചെയ്ത്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ വന്ന് ഇവർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
അവരെന്താണ് പറയുന്നത് ന്യായീകരണമായിട്ട്?
ഇല്ല, അവരിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇപ്പം കിട്ടിയ എഞ്ചിൻ ഭാഗം ഉണ്ടല്ലോ, ആ എഞ്ചിൻ ഭാഗം വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മുന്നോട്ട് വരാമെന്നുള്ളതാണ് അവരിപ്പോൾ പറഞ്ഞത്. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആരോ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അത് വലിയിറക്കം കൂടി വരണം.
അതെ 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 അതെ. വെള്ളം താഴോട്ടേക്ക് ഇറങ്ങണം, വലിയ ഇറക്കും.
വളരെ നന്ദി. ഏതായാലും ഇക്കാര്യത്തിൽ മുബീൻ വിശദീകരണം നൽകുന്നു. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന യന്ത്രഭാഗങ്ങൾ ടാറ്റയുടേതല്ല, ഈ ഭാരത് ബെൻസിൻ്റേതല്ല, അത് ടാറ്റയുടെ യന്ത്രഭാഗങ്ങളാണ്. നേരത്തെ പോയിരിക്കുന്ന ടാങ്കറിൻ്റെയോ മറ്റോ യന്ത്രഭാഗങ്ങളായിരിക്കാം എന്നാണ് പറയുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ നാവികസേന കണ്ടെത്തിയിരിക്കുന്ന ആ സ്പോട്ട് കേന്ദ്രീകരിച്ച്, അതായത് ഈ 0.1 0.2 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് പോകണം. ഈ കാര്യങ്ങൾ ഇപ്പോൾ ഈ ഡ്രഡ്ജിങ് കമ്പനിയോട് നേരിട്ട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതിനവർ കുറച്ചുകൂടി സാവകാശം തേടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കിട്ടിയിരിക്കുന്ന യന്ത്രഭാഗങ്ങൾ ഔദ്യോഗികമായി ഇത് ടാറ്റ കമ്പനിയുടെ ആണെന്ന് വ്യക്തമാക്കണം. അതിനുശേഷം മാത്രം ഈ മുകൾ ഭാഗത്തേക്ക് നീങ്ങാമെന്നാണ് അവർ പറയുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു വരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ജലത്തിന്റെ നിരക്ക് വിധാനം ഉയർന്നു നിൽക്കുകയാണ്. അതാണ് വേലിയേറ്റത്തിന്റെ സമയമാണ് ഇവിടെയുള്ളത്. ഈ വേലിയേറ്റ സമയത്ത് അവിടേക്ക് ഈ ഡ്രഡ്ജിങ് യൂണിറ്റ് മാറ്റിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം അതിൻ്റെ കൈകൾക്ക് താഴോട്ട് ചെന്ന് ആ മണ്ണ് മാന്താനുള്ള ഒരു സൗകര്യം, അത്രയും സംവിധാനം അതിനില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ, അതായത് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ശേഷം അങ്ങോട്ട് നീക്കിയാൽ അവിടെ വീണ്ടും ഏതാണ്ട് 2 മീറ്ററോളം ജലനിരപ്പ് കുറയും. അതാണ് വേലിയിറക്ക സമയത്ത് ജലനിരപ്പ് കുറയും. ഏതാണ്ട് 4 മണി 5 മണിയോട് കൂടി ഇത് പൂർണ്ണമായും വെള്ളം താഴോട്ട് പോകുന്നൊരു നില വരും. ആ സമയത്ത് ഒരു തെരച്ചിൽ നടത്താം എന്നുള്ള ഒരു കാര്യമാണ് അവർ പറയുന്നത്. അതിനുള്ളൊരു സാവകാശം തന്നെയാണ് അവർ ഇപ്പോൾ തേടുകയും ചെയ്തത്. ഇത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഇത്രയും വലിയ ഡ്രഡ്ജർ അടക്കം എത്തിച്ചിട്ട് ആ ഒരു 15 അടി 20 അടി താഴ്ചയിലേക്ക് പരിശോധിക്കാൻ തെരച്ചിൽ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് കൗതുകമുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം വലിയ ഒരു വിഷയം തന്നെയാണിത്. ഏതായാലും ഇവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ മേഖലയിൽ തെരച്ചിൽ നടക്കും. ഇതിൽ മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഈശ്വർ മാൽപെ അടക്കമുള്ള ആളുകൾ ഇവിടെ 8 മണിയോട് കൂടി തന്നെ എത്തുകയും ചെയ്തിരുന്നു. അവർ ആദ്യഘട്ടത്തിൽ ഈ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ നടത്താമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അവർ ഈ തെരച്ചിൽ നടത്താൻ അവരെ സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റൊരു മേഖലയിലേക്ക്, അതായത് ഇന്നലെ കണ്ടെത്തിയിരിക്കുന്ന പാർട്സ് കണ്ടെത്തിയിരിക്കുന്ന ആ മേഖലയെ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിക്കൊള്ളാനുള്ള ഒരു നിർദ്ദേശമാണ് അവർ നൽകിയത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവർക്കൊപ്പമുള്ള, അതായത് ഡ്രഡ്ജിങ് കമ്പനിക്കൊപ്പമുള്ള സ്കൂബ ഡൈവേഴ്സ് ഈ മേഖലയിൽ തെരച്ചിൽ നടത്തുമെന്ന് ആയിരുന്നു നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ അതുപോലും ഉണ്ടായില്ല. ഇപ്പോൾ ലക്ഷ്മണന്റെ ചായക്കടയ്ക്ക് സമീപത്തുള്ള ആ മേഖലകൾ കേന്ദ്രീകരിച്ച്, അതായത് കുറെ കൂടി ലോഹഭാഗങ്ങൾ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയുള്ള അല്ലെ കരുതുന്ന ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ മാത്രമാണ് അവർ നടത്തുകയും ചെയ്തത്. ഏതായാലും നാവികസേന കണ്ടെത്തിയ പ്രധാന ഭാഗം ഈ സ്പോട്ട് 1 സ്പോട്ട് 2 ആണ്. ആ സ്പോട്ട് 1 2 കേന്ദ്രീകരിച്ച് മെനഞ്ഞാത്തോട് കൂട്ടുകയാണെങ്കിൽ ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഈ മൂന്നാം ദിവസം എത്തുമ്പോൾ പോലും ആ മേഖലയിലേക്കുള്ള ഒരു തെരച്ചിൽ കൊണ്ടുപോകാൻ, ആ തെരച്ചിൽ നടത്താനുള്ള ഒരു സാധ്യതകൾ പോലും തെളിയുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ വലിയൊരു പ്രതീക്ഷകളോടുകൂടിയാണ് ഈ അർജുൻ്റെ കുടുംബാംഗങ്ങളടക്കം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് ആദ്യഘട്ടത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ഏതായാലും ഇപ്പോൾ നടത്തുന്ന ഈ തെരച്ചിലിന് ശേഷം, ആ മണ്ണുമാന്തിയുള്ള പരിശോധനയ്ക്ക് ശേഷം ഘട്ടം ഘട്ടമായി ആ മേഖലയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നദിയുടെ അടിത്തട്ടിൽ മരങ്ങളടക്കം, അതോടൊപ്പം തന്നെ പാറക്കെട്ടുകളടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അത് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ ഒരു ഫിസിക്കലായിട്ടുള്ള തെരച്ചിൽ നടത്താൻ സാധ്യമാവൂ. ഏതായാലും ഇനി ഏതാണ്ട് 2-3 മണിക്കൂർ സമയം, അതായത് വേലിയിറക്ക സമയത്ത് മാത്രം തെരച്ചിൽ സാധ്യമാവുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ അർജുൻ്റെ ട്രക്കുണ്ട് എന്ന് അനുമാനിക്കുന്നത്. ആ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയതിന് ശേഷം മാത്രമേ ആ ട്രക്ക് അവിടെ തന്നെ ഉണ്ടോ, അതോടൊപ്പം നേരത്തെ കണ്ടെത്തിയ സിഗ്നലുകൾക്ക് സമാനമായുള്ള രീതിയിൽ തന്നെയുള്ള സിഗ്നലാണോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടത്. ഏതായാലും ആ മേഖലയിലേക്കുള്ള തെരച്ചിലേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ് നമുക്കും അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. അത് എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തി അവിടെ മണ്ണ് നീക്കി അവിടെ അർജുൻ്റെ ട്രക്കുണ്ടോ എന്ന് കണ്ടെത്തണമെന്നുള്ള ഒരു ആവശ്യം നമ്മൾ കൂടി ഇപ്പോൾ ഉന്നയിക്കുകയാണ്. സുജയ.
ശരി, തെരച്ചിൽ തുടരുമ്പോൾ ഇപ്പോൾ കാര്യമായിട്ടൊന്നും അർജുന്റെ വാഹനവുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ് വാഹന ഉടമ തന്നെ ഇപ്പോൾ പ്രതികരിച്ചത്. തെരച്ചിൽ പ്രതീക്ഷ നൽകുന്നതാണ്. മറ്റു ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. മറ്റു വാഹനത്തിന്റെ ലോഹഭാഗങ്ങളാണ് കണ്ടെത്തിയത്. അപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുക തന്നെയാണ്. AK അഭിലാഷും ദീപക് മലയമ്മയാണ് തത്സമയ വിവരങ്ങൾ ഷിരൂരിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്.